ഇവിടെ ഞാറ് നടുന്നുണ്ട്. ആ വ്യത്യസ്തമായ നടയിൽ കണ്ടപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാനും ശംസുദ്ദീൻ എടശ്ശേരിയെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചറിയാം എന്തൊക്കെയാണ് അദ്ദേഹം ഈ കൃഷിയിടത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് ഈ മെഷീന് സീഡ് ഡ്രം എന്നാണ്. ഇത് മറ്റേ കോയമ്പത്തൂർ പോയപ്പോൾ, മറ്റേ എക്സ്പോ ഉണ്ടല്ലോ, എക്സ്പോയിൽ പോയപ്പോഴാണ് ഈ മെഷീനെ പറ്റിയിട്ടുള്ള, പിന്നെ നമ്മളെ ജബ്ബാർ സാറ്, തവനൂർ കൃഷി ഓഫീസർ ജബ്ബാർ സാറും കൂടി എന്നോട് പറഞ്ഞപ്പോൾ ഈ ഒരു മെഷീൻ നല്ല പരിപാടിയാണെന്ന്. അപ്പോൾ ഞാൻ ഈ മെഷീൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരു ഏക്കർ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറും 10 കിലോ വിത്ത് മതി. മറ്റേ കൃഷിഭവന്റെ കണക്കിൽ 30 കിലോ വിത്ത് വേണം നാട് നട്ട് ചെയ്യുകയാണെങ്കിൽ. പിന്നെ അതുപോലെ ഇത് ഒരു ഏക്കർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആകെ ഒരു മണിക്കൂർ മതി ഒരാൾക്ക്.
ഒരാൾക്ക്.
അത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതോ ലാഭം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ലാഭമാണ്.
എത്ര ലാഭം കിട്ടും പണിക്കാർ?
പക്ഷേ വേറൊരു പ്രത്യേകത, ഇതിനൊരു ബുദ്ധിമുട്ടുണ്ട്. കറക്റ്റ് വെള്ളം കൺട്രോൾ ചെയ്യണം. മറ്റു പാടങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിരിക്കണം. വാട്ടർ ലെവലാക്കിയിട്ട് നിർത്തണം. ആ ഒരു ചെലവ് മാത്രമേ നമുക്ക് വരുള്ളൂ. എന്നാൽ എങ്കിലും നമുക്ക് ലാഭം തന്നെയാണ് ഈ പരിപാടി. നല്ലൊരു പരിപാടിയാണ്.
എത്ര തൊഴിലാളികളെ വെച്ചുണ്ടാക്കി എത്ര?
ഇനി ഇത് ഒരു ഏക്കർ ചെയ്യുകയാണെങ്കിൽ ഒരു 7,000 റുപ്യോളം വരുന്നത്. ഇത് വെറും ഒരു മണിക്കൂർ കൊണ്ട് വെറും എത്ര വരിക, 200 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ.
അഥവാ നമുക്ക് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റും. അത്രയും സിമ്പിൾ പരിപാടിയാണ് ഇത്.